ഹായ് ഗൈസ്, തിരുവോണത്തിന്റെ അന്ന് രാവിലെ പൂ കൊണ്ട് അത്തയിട്ടു. പിറ്റേ ദിവസം രാവിലെ പൂ കൊണ്ട് വേസ്റ്റിലിട്ടു. നേരെ ആ വഴി ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി ചിക്കൻ കടയിൽ പോയി. അവിടെ പോയി തിരിച്ചു വന്നപ്പോൾ എൻ്റെ മകൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പൂക്കളം പോലെ എൻ്റെ റൂം വന്നിട്ട് തലേദിവസത്തെ ഫുള്ള് വൃത്തികേടായി കിടക്കിയിരുന്നു. അതവിടെ തന്നെ ഇട്ടിട്ട് വാങ്ങിച്ച ചിക്കൻ വന്നിട്ട് പെരട്ടി വെക്കാനായിട്ട് പോയി ഗൈസ്. എല്ലാം വന്ന് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിട്ട് തിരിച്ചു വന്ന് ഞാനൊരു തുമ്മൽ തുടങ്ങി. നല്ല കോൾഡായിരുന്നു. തുമ്മി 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 ഒരു വഴിയായി. അപ്പോഴത്തേക്ക് ഉച്ചയായി. ഉച്ചയായപ്പോൾ ഹസ്ബൻഡ് വന്നപ്പോൾ എനിക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ടും ആ ചിക്കൻ കാലിന്ന് വന്നിട്ട് ഒരു ബൈറ്റൊക്കെ എടുത്തു. പിന്നെ വന്നിട്ട് മമ്മി നല്ല പെപ്പർ ചിക്കൻ, കോൾഡായതുകൊണ്ടാണ് പെപ്പർ ഇട്ട് നല്ല ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നൈസായിട്ട് അതൊക്കെ ഇരുന്ന് തട്ടി നേരെ വന്നിട്ട് റൂമിൽ പോയപ്പോൾ എൻ്റെ മകള് എഴുന്നേറ്റിട്ട് വവ്വാലിനെ പോലെ തൊട്ടിയിൽ പറക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തുമ്മി അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് നേരെ പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന വഴി തിരിച്ചു വരുന്നപ്പോൾ അമ്മുവിൻ്റെ അമ്മൂമ്മ വന്നിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. നേരെ അത് വന്ന് കഴിച്ചു. പിന്നെയും തുടങ്ങി ചുമയും തുമ്മലും. പിന്നെ നേരെ സന്ധ്യയായപ്പോൾ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് ചെസ്റ്റിൽ ഇൻഫെക്ഷൻ ആണ്, ഒരു ഇഞ്ചക്ഷൻ ഇടണമെന്ന്. ഇഞ്ചക്ഷൻ ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഓഫായി ഗൈസ്.